ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ബലൂണും ഒരു ഏതൊരു സാധനം പേര് നമ്മളത് ചെയ്യാൻ പോവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. തുടങ്ങുമ്പോൾ നിങ്ങൾ ഒരു സ്കെച്ച് വെച്ചേക്ക്, ഒരു പെൻസിൽ വെച്ചേക്ക്, ഒരു സ്കെയിൽ വെച്ചേക്ക്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് വന്ന് വരും. അപ്പം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതങ്ങോട്ട് മടക്കണം. പിന്നെ ഈ ഭാഗം ചെയ്യണം. ഈ ഭാഗം ഇങ്ങനെ മടക്കണം ഫുള്ളായിട്ട്. ഇവിടെ കുറച്ച് പകുതി വന്നാൽ അതും നിങ്ങൾ ക്ലിയർ ചെയ്ത് വെക്കണം. എന്നിട്ട് അടുത്ത ഭാഗം ഇവിടെ എടുത്തു. ഈ ഭാഗം നമുക്കിങ്ങനെ ഒരു എക്സ്ട്രാ ആയിട്ട് വരും അല്ലേ? അപ്പം ആ ഭാഗം ഇതിന്റെ അളവ് അനുസരിച്ചാണ് അതെവിടെ സ്റ്റോപ്പ് ചെയ്യുന്നത് അവിടെ വരെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം, നിൽക്കണം. ഓക്കെ, അതിനാണ് ഞാൻ പറഞ്ഞത് സ്കെച്ചും പെൻസിലും ഒക്കെ എടുക്കാൻ. അതേപോലെ കറക്റ്റ് രൂപം വന്നില്ലെങ്കിൽ കറക്റ്റ് രൂപത്തിലാക്കിക്കോ, അല്ലെങ്കിൽ നമുക്ക് നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. ഇപ്പം റെഡി. അപ്പം ഒരു സ്കെച്ച് എടുക്കാം, ഒരു സ്കെയിൽ എടുക്കാം. വേണമെങ്കിൽ പെൻസിലും സ്കെയിൽ എടുത്തോ, കുഴപ്പമില്ല. ഞാൻ ഒരു സ്കെച്ച് ഉപയോഗിക്കാൻ പോകുന്നു ഇപ്പം. ഓക്കെ, ഈ അളവിനനുസരിച്ച് സ്കെയിൽ വെക്കണം. ഇതിന്റെ അളവെടുത്ത് ഇങ്ങോട്ട് വരയ്ക്കണം, വരയ്ക്കണം. തെറ്റിപ്പോയി, അളവ് തെറ്റിപ്പോയേ. ഇങ്ങോട്ട് വരയ്ക്കട്ടെ. അപ്പം നമ്മൾ വരച്ചു. അപ്പം നമ്മൾ നല്ലോണം അങ്ങോട്ട് മടക്കി കൊടുത്ത് ഫിറ്റാക്കണം. എന്നിട്ട് സ്കെയിൽ ഉപയോഗിച്ച് കട്ട് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ അങ്ങോട്ട് ഈ ഷേപ്പിൽ കിട്ടും. അത് കഴിഞ്ഞിട്ടതാ ഈ ഭാഗം അങ്ങോട്ട് ഇങ്ങോട്ട് മടക്കണം.
കണ്ടോ, ഇനി നമുക്ക് ചെറുതായിട്ട് കിട്ടി അല്ലേ? അടുത്ത സ്റ്റെപ്പാണ്. ചിലവർക്ക് കണ്ട ഇങ്ങനെ കിട്ടിയില്ല അല്ലേ? കറക്റ്റ് പുഞ്ഞായിട്ട് കിട്ടണം. അത് ഉണ്ടാക്കാൻ പറ്റില്ല, അത് ഉറപ്പാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് നല്ലോണം കിട്ടിയില്ലേ? ഇനി നമ്മൾ വീണ്ടും നല്ലോണം മടക്കണം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ മടക്കിയ പോലെ അങ്ങനെ പോലെ കിട്ടും. അപ്പം ഈ സൈഡ് നിങ്ങൾക്ക് എടുക്കാൻ പാകുന്നില്ല. അപ്പം ഇവിടെ അങ്ങോട്ട് ഡോട്ട് വെച്ചോ, സ്കെച്ച് എടുത്താൽ മതി എന്തെങ്കിലും ഡോട്ട് വെച്ചില്ലേ? ഇനി കറക്റ്റായിട്ട് ഫിറ്റാക്കി വെച്ചു. ഈ ഭാഗം പിടിച്ചു, ഈ ഭാഗം പിടിച്ചു, ഇങ്ങോട്ട് വെച്ചു. പിന്നെ ഈ ഭാഗം പിടിച്ചിട്ട് ഇവിടെ വെച്ചു. ഈ ഭാഗം ഇങ്ങനെ വെച്ചു. ഇങ്ങോട്ട് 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 അങ്ങോട്ട് മടക്കി ഇങ്ങനെ സെറ്റപ്പായിട്ടെടുക്കും. കണ്ടാ, എല്ലാവർക്കും എന്നെ കിട്ടി പോലെ കിട്ടണം. കണ്ടോ, ഈ ഭാഗം തുറക്കുമ്പോൾ ഈ രണ്ട് ഭാഗം സെയിം ആവണം. പിന്നെ ഈ ഒരു ഭാഗം എടുത്തു ഇവിടെ വെക്കണം. അടുത്തത് അതിൻ്റെ അതേപോലെ സെയിം ആയിട്ട് ചെയ്യണം, അല്ലെ നമുക്ക് തെറ്റിട്ടും. എക്സാമ്പിൾ നമ്മൾ ഇവിടെ അങ്ങോട്ട് കറക്റ്റായി വെച്ചിട്ട് പിന്നെ ഇവിടെ അങ്ങോട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കും. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഈ ഭാഗം അങ്ങോട്ട് കറക്റ്റായിട്ട് വെക്കണം.
ഈ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. പിന്നെ വീണ്ടും ഈ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. പിന്നെ ഈ ഭാഗം അങ്ങോട്ട് കറക്റ്റാക്കി വെക്കണം. ഇപ്പം നമുക്ക് ബലൂണിന്റെ പോലെ ഒരു ഷേപ്പ് കിട്ടി. പക്ഷെ ഇനി ഒരു ലാസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ആ സ്ഥലം കിട്ടില്ല, ഈ സ്ഥലം പിടിച്ചു. ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ മടക്കണം, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടക്കണം. പിന്നെ അടുത്തത് ഇതിന്റെ ഒരു ഹോളില്ലേ, ഇവിടെ ഒരു ഹോൾ ഉണ്ടായിരിക്കും. ആ ഹോളിന്റെ ഉള്ളിൽ കയറ്റിയത് അമർത്തി പിടിക്കുക, അല്ലെങ്കിൽ ഇത് പുറത്ത് വരും നമ്മൾ ഊതും വരെ. അതേപോലെ എല്ലാം അങ്ങോട്ട് വൃത്തിയാക്കി ചെയ്ത് വെക്കാം. കേട്ടോ, എല്ലാം കൂടെ കിട്ടണം. കണ്ടോ, നമുക്ക് എല്ലാം കൂടെ കറക്റ്റായിട്ട് കിട്ടി. നമ്മൾ നോക്കണം, ഈ സൈഡിൽ ഹോളുണ്ടോ? ഇല്ല, ഈ സൈഡിലാണ് ഹോൾ. ഓടുമില്ല, വലിയൊരു ഹോളുണ്ട്. ഇതാ വലിയൊരു ബലൂണായിട്ട് ഇങ്ങനെ കിട്ടും. ഇതാ ഈ ബലൂണായിട്ട് കിട്ടും. ഇനി നമുക്ക് അടുത്തുണ്ടാക്കാൻ പോണ ഈ ഞങ്ങൾക്കറിയത്തില്ലേ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോഴേ ഇതാ ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കി, മടക്കി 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 ഇവിടെ നിന്ന് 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 ഫുള്ളായിട്ട് കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ അങ്ങോട്ട് ഫോൾഡ് ചെയ്യും.
പിന്നെ വീണ്ടും ഈ സൈഡ് അങ്ങോട്ട് അതിന്റെ സെയിം ഇങ്ങനെ ഫോൾഡ് ചെയ്യും. ഇങ്ങനെ ദാ നോക്കൂ, ഞാൻ പറഞ്ഞുതരാം വീണ്ടും. ദാ ഇതാ ഇങ്ങനെ അങ്ങോട്ട് മടക്കാം, ഇങ്ങനെ രണ്ട് സൈഡ് മടക്കാം, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് മടക്കാം, പിന്നെ മറ്റേ സൈഡും കൂടെ അങ്ങനെ സെയിം ആയിട്ട് മടക്കാം. ഓക്കെ, പിന്നെ നമുക്കൊരു തൊപ്പി പോലെ കിട്ടും. തൊപ്പി കണ്ടാ നമുക്ക് സ്ഥലം ഉണ്ടായിരിക്കും. അപ്പം ആ സ്ഥലത്തൂടെ ഇങ്ങനെ അങ്ങോട്ട് മടക്കണം. ഇതാ ഇവിടെ അങ്ങോട്ട് മടക്കും, അത് കറക്റ്റായിരിക്കണം. ഇതും അങ്ങോട്ട് കറക്റ്റാക്കിക്കണം. പിന്നെ ഇതങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങനെ കൊടുക്കണം. പിന്നെ കറക്റ്റായിട്ട് ഇവിടെ നിന്ന് കൊടുക്കണം. ഓക്കെ, പിന്നെയും നമുക്കിങ്ങനെ സ്ഥലം ഉണ്ടായിരിക്കും. ആ സ്ഥലത്ത് നമ്മൾ ഉള്ളിൽ കൂടെ കയറ്റാം. ഓക്കെ, പിന്നെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു ബോട്ട് കിട്ടും. ആ ബോട്ടും കിട്ടും. ഓക്കെ, പിന്നെ ഇങ്ങനെ കിട്ടും. പിന്നെ സ്കെച്ച് എടുക്കാം. അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും നിങ്ങളുടെ ഫേവറേറ്റ് ആയ സാധനം എഴുതാം. ഒരു വാ ഇടുക. പിന്നെ എന്തെങ്കിലും എഴുതാം ടോപ്പിൽ.
എന്താടി?
പിന്നെ ഇതാ ഇവിടെ അങ്ങോട്ട് കൈയിടാൻ പറ്റും. അപ്പൊ ഇതാ കിട്ടി. അപ്പൊ ഇന്നത്തെ ചാനൽ കഴിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം കാണാം. Bye bye.